നമ്മൾ പല വീഡിയോകളും കാണുന്ന സമയത്ത് നമ്മളെ സ്ക്രീന് നമ്മൾ റൊട്ടേറ്റ് ചെയ്യാറുണ്ട്. റൊട്ടേറ്റ് ചെയ്യുന്നത് വലിയ സംഭവമൊന്നുമല്ല, നമുക്കറിയാം. വീഡിയോ നമ്മളിങ്ങനെ നോർമൽ ടൈപ്പിലാണ് കാണുന്നതെങ്കിൽ നമ്മളെ ഫോൺ ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ അത് റൊട്ടേറ്റ് ആയിക്കൊണ്ട് ഫുൾ സ്ക്രീനിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഹോം സ്ക്രീനിൽ, നമ്മൾ ഹോം സ്ക്രീനിൽ കാണുന്ന ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ആവുമോ എന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളെ ഫോൺ സാംസങ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടി സാധിക്കും. മറ്റുള്ള ഫോണുകളിൽ ഞാൻ നോക്കി, അതുപോലെ വിവോ എന്ന ഫോണിലില്ല. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള ഓപ്പോ ഫോൺ, ഇങ്ങനെ രണ്ട് ഫോണുകളുണ്ട്. ഈ രണ്ട് ഫോണിലും ഈ ഒരു ഓപ്ഷൻ നമുക്ക് കാണുന്നില്ല. സാംസങ്ങിൻ്റെ ഫോണാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായിട്ട്, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഫോൺ ഇങ്ങനെ ചെരിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ അതുപോലെ തന്നെ ആവുന്നില്ല. ഹോം സ്ക്രീൻ നമുക്ക് നോർമൽ ടൈപ്പിൽ തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് ഇവിടുന്ന് മേലെ നിന്ന് താഴോട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഡാറ്റയുടെയും ബ്ലൂടൂത്തിൻ്റെയും അതുപോലെയുള്ള ഹോട്ട്സ്പോട്ടിൻ്റെ ഒക്കെ ഐക്കണുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഓട്ടോ റൊട്ടേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റൊട്ടേറ്റിന് മാത്രമായിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓണായിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഓട്ടോ റൊട്ടേറ്റിന് എഴുതിയിട്ട് ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ ഓഫാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് ഓൺ ചെയ്തതിന് ശേഷം താഴെ നമുക്ക് ഡൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. നമ്മൾ ഹോം സ്ക്രീനിലേക്ക് വന്നതിന് ശേഷം ഫോണൊന്ന് നമുക്കിങ്ങനെ ചെരിച്ച് പിടിച്ചു നോക്കാം. കണ്ടില്ലേ, നമ്മൾ ആപ്ലിക്കേഷൻസ് ഒക്കെ ചെരിഞ്ഞാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്തപ്പോൾ നമ്മളെ ഫോണിലെ ആപ്ലിക്കേഷൻസ് കൂടി റൊട്ടേറ്റ് ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ഇങ്ങനെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നോർമൽ ടൈപ്പിൽ നമ്മൾ ഫോൺ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. എങ്കിൽ നമുക്ക് ഈ സാംസങ് ഫോണുകളിൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻസ് കൂടെ ഇതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങളെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സാംസങ്ങുകളുടെ ഫോണിൽ വരുന്നുണ്ട്, മറ്റുള്ള ഫോണുകളിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടില്ല. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ഫോണിൽ ഇതുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതാണ് നിങ്ങളുടെ ഫോണെന്നും അതുപോലെ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ഉണ്ടോ എന്നും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.